Kattappana saint George higher secondary school ഗ്രൗണ്ടിൽ സമ്മർ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പ് ആരംഭിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന പബ്ലിക് ലൈബ്രറിയുടെയും കാസ്ക് കട്ടപ്പനയുടെയും ഇടുക്കി ജില്ലാ ഫുട്ബോൾ അസോസിയേഷന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് സമ്മർ കോച്ചിംഗ് ക്യാമ്പിന് തുടക്കമായത്. കട്ടപ്പന saint George higher secondary school ഗ്രൗണ്ടിൽ വെച്ചാണ് ക്യാമ്പ് നടക്കുന്നത്. സ്കൂൾ മാനേജർ ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഏറെ സന്തോഷമുണ്ട്. ഇത്രയും കുഞ്ഞുങ്ങൾ ഇവിടെ ഫുട്ബോൾ പരിശീലനം നേടുവാനായി താല്പര്യത്തോടെ ആ, ജേഴ്സിയൊക്കെ അണിഞ്ഞ് ഇവിടെ കടന്നു വന്നു. ഞാൻ നോക്കുമ്പോൾ ഇവിടെ റൊണാൾഡോ ഉണ്ട്, മെസ്സി ഉണ്ട്. ആ, ഇങ്ങനെ വളരെ പ്രഗത്ഭരായിട്ടുള്ള ആ, ഫുട്ബോൾ പ്ലെയേഴ്സിൻ്റെ ജേഴ്സി അണിഞ്ഞാണ് ഇവിടെ നിൽക്കുന്നത്. നിങ്ങളൊരു പക്ഷേ ഭാവിയിൽ അവരെ പോലെ, ഒരുപക്ഷെ അവരെക്കാളും മികച്ച കളിക്കാരായി മാറാനുള്ള എല്ലാ സാധ്യതകളും ഞാൻ കാണുകയാണ്.
പരിപാടിയിൽ കട്ടപ്പന ലൈബ്രറി പ്രസിഡന്റ് ജോയി ആനിത്തോട്ടം അധ്യക്ഷനായിരുന്നു. നഗരസഭാ vice chairman advocate K J Benny, നഗരസഭാ കൗൺസിലർ സോണിയ ജി ബി, ഫുട്ബോൾ അസോസിയേഷൻ ജില്ലാ secretary Jose Pulikkal, taluk library council secretary Benny Kunnel, Ullas Thundathil, Jose മാക്കിയിൽ, സജി ഇലവുങ്കൽ തുടങ്ങിയവർ സംസാരിച്ചു. ഫോണിനും ലഹരിക്കും അടിമപ്പെടാതെ കായികക്ഷമതയിൽ വളർന്നു വരുവാൻ പുതുതലമുറയ്ക്ക് കഴിയണമെന്ന ആശയമാണ് കോച്ചിംഗ് ക്യാമ്പിലൂടെ ഉദ്ദേശിക്കുന്നത്. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ രാവിലെയും വൈകിട്ടുമായാണ് പരിശീലനം നൽകുക.